Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില നാഷൻസ് ലീഗ് സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ജർമ്മനിയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ജർമ്മനി ഹോമിൽ ബോസ്നിയെ ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ തകർത്ത് തരിപ്പണമാക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് യുവേഫ നാഷൻസ് ലീഗിന്റെ ചരിത്രത്തിലെ ബിഗ്ഗസ്റ്റ് മാർജിനിലെ വിജയമാണിപ്പോൾ നാഗൽസ്മാന്റെ ജർമ്മനി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിലടിവരായിട്ട് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ബോസ്നിയയുടെ ഫിഫ റാങ്കിങ് തന്നെയാണ്. എഴുപത്തിനാലാം സ്ഥാനത്ത് കിടക്കുന്ന മിന്നോസാണ് ബോസ്നിയ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും എവേ ഫിക്സ്ചറിൽ ബോസ്നിയയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ ജർമ്മനി രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് മാത്രമാണ് ആ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഡെന്നിസ് ഉണ്ടാവിൻ്റെ ബ്രേസിലാണ് നാഗൽസ്മാന്റെ ടീം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ആ മത്സരത്തിൽ റെസിലിയൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാനുള്ള ശ്രമം ബോസ്നിയ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും പത്ത് പേരെ വെച്ചിട്ടും ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം അവർ നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ജർമ്മനിയുടെ ക്വാളിറ്റി അത് ഭീകരമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാത്രമല്ല യൂലിയൻ നാഗൽസ്മാൻ എന്ന് പറയുന്ന മുപ്പത്തിയേഴുകാരനായിട്ടുള്ള മാനേജർ ഈ പണി ഏറ്റെടുത്തതിന് ശേഷം വേൾഡ് ഫുട്ബോളിൽ തന്നെ ഏറ്റവും ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സൈഡ് ഈ ജർമ്മൻ നാഷണൽ ടീം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നാഷൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ ടോപ്പിലിരിക്കുന്നത് ജർമ്മനി തന്നെയാണ്. നാല് ടീമുകളടങ്ങുന്ന ഗ്രൂപ്പാണ്. അതിൽ Netherlands ഉണ്ട്, ഹംഗറി ഉണ്ട്, അതുപോലെ തന്നെ ബോസ്നിയ ഉണ്ട്. ജർമ്മനി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് സോഫാർ അവരെ സംബന്ധിച്ചോളം പതിമൂന്ന് പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാല് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഒരൊറ്റ മത്സരത്തിൽ മാത്രമേ സമനില വഴങ്ങേണ്ടി വന്നിട്ടുള്ളൂ. അത് നെതർലാൻഡ്സിനെതിരെ നെതർലാൻഡ്സിൽ വെച്ച് നടന്ന മത്സരമായിരുന്നു. രണ്ടേ രണ്ട് എന്നുള്ള സമനിലയിലാണ് ആ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഹംഗറിക്കെതിരെയും അതുപോലെ തന്നെ ബോസ്നിയക്കെതിരെയൊക്കെ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. നെതർലാൻഡ്സിനെതിരെയും ഹോമിൽ വെച്ച് നടന്നിരുന്ന കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ ജർമ്മനി വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ജെമി ലെവലിംഗ് ആണ് ജർമ്മനിക്ക് വേണ്ടിയിട്ട് വിജയ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. മൊത്തം പതിനേഴ് ഗോളുകൾ നാഷൻസ് ലീഗിൽ അവർ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. മൂന്നേ മൂന്ന് ഗോളുകൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ഈ മത്സരത്തിൻ്റെ പ്രധാന ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുള്ളത് ജർമ്മനിയുടെ ലൈനപ്പിലുള്ള രണ്ട് ഇരുപത്തി ഒന്നുകാരെ കുറിച്ചിട്ടാണ്. അതായത് എന്താ പറയുക, ഫ്ലോറിയാൻ Wirtzഉം ജമാൽ മുസിയാലയും എക്സെപ്ഷണൽ ടാലൻറ്റുകളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവരുടെ ചുറ്റും തന്നെയാണ് ഈ ടീമിനെ നാഗൽസ്മാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കിടിലൻ ടെക്നീഷ്യന്മാരാണ്, കിടിലൻ ഇൻഡിവിജ്വൽ എബിലിറ്റിയുള്ള പ്ലെയേഴ്സാണ്, ഡ്രിബിൾ ചെയ്യാൻ കഴിവുള്ള പ്ലെയേഴ്സാണ്, ത്രൂ ബോളുകൾ കൊടുക്കാൻ കഴിവുള്ള പ്ലെയേഴ്സാണ്, ഈവൻ വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. ഇപ്പോൾ ദാ മുസിയാലൊക്കെ ഹെഡ് ചെയ്തിട്ടും ഗോൾ അടിക്കുന്ന ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫ്ലോറിയാൻ വേർഡ്സിൻ്റെ സെറ്റ് പീസിൽ നിന്നുള്ള ഒരു കിടിലൻ ഫ്രീ കിക്ക് ഗോൾ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ്, ഈ രണ്ട് താരങ്ങളുടെ ചുറ്റും തന്നെയാണ് ഈ ടീമിനെ നാഗൽസ്മാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കളി കാണാനും ഭയങ്കര പ്രത്യേകമായിട്ടുള്ള ഒരു രസമുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എന്തായിരുന്നു ലൈനപ്പ്? ആ ലൈനപ്പിൽ നമുക്ക് ടിം ക്ലൈൻഡൈസ്റ്റ് എന്ന് പറയുന്ന സ്ട്രൈക്കറെ കളിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അഗെയിൻ നാഗൽസ്മാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആളിപ്പോൾ ഈ ക്ലൈൻഡൈസ്റ്റ് എന്ന് പറയുന്ന ഇരുപത്തി ഒൻപതുകാരന് ജർമ്മൻ ഡെബ്യൂ കൊടുക്കുന്നത് കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലാണ്, ഒക്ടോബറിലാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ചങ്ങായി ബ്രേസ് അടിക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. മോൺഷൻ ഗ്ലാഡ്ബാക്കിന് വേണ്ടിയിട്ടാണ് ബുണ്ടസ് ലീഗിൽ ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ആറ് ഗോളുകളും നാല് അസിസ്റ്റുകളും ബുണ്ടസ് ലീഗിലും നെയ്തെടുക്കാൻ ക്ലൈൻഡൈസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോമിലുള്ള പ്ലെയറിനെ ഈ ജർമ്മൻ നാഷണൽ ടീമിലേക്ക് കൊണ്ടുവരുന്നു. ആളിപ്പോൾ നാഷണൽ ടീമിന് വേണ്ടിയിട്ടും ഗോൾ അടിക്കുന്നു. പ്രസ് കോൺഫറൻസിൽ ആൾ പറയുന്നുണ്ടായിരുന്നു, ക്ലൈൻഡൈസ്റ്റ് കുറച്ച് കുറച്ച് ലേസി ആയിട്ട് കളിക്കണം, ആ ഒരു ബോക്സിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്ട്രൈക്കറിനെ പോലെ ടാർഗറ്റ് മാനെ പോലെ ആ ബോക്സിൽ ചാൻസുകൾ കൺവേർട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളത്, വല്ലാണ്ട് ഡ്രോപ്പ് ചെയ്ത് വരണ്ട എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആ മിഡ്ഫീൽഡിലേക്ക്. പക്ഷേ സ്റ്റിൽ ക്ലൈൻഡൈസ്റ്റ് ഈ മത്സരത്തിലും ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചാനലിലേക്ക് റൺ ചെയ്യുമ്പോൾ കായ് ഹാവർട്സ് എന്ന് പറയുന്ന നമ്പർ ടെൻ ആയിട്ട് കളിക്കുന്ന ചെങ്ങായി ബോക്സിലേക്ക് നീങ്ങി വരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്താണ് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളും ഈ ജർമ്മനിയുടെ ഫ്രണ്ട് ഏരിയയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്? ഹാഫ് സ്പേസുകളിൽ മുസിയാലയും വേർഡ്സും, ടെന്നായിട്ട് കായ് ഹാവർട്സ്, ക്ലൈൻഡൈസ്റ്റ് സ്ട്രൈക്കറായിട്ട്. ഡബിൾ പിവോട്ടിൽ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ജർമ്മൻ സൈഡിലുണ്ട്. പാസ്കൽ ഗ്രോസും അതുപോലെ തന്നെ ആൻഡ്രിച്ചുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ടോണി റൂഡിഗറും അദ്ദേഹത്തിൻ്റെ കൂടെ ജോണതൻ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കിമിച്ച് ഫുൾ ബാക്കായിട്ട് റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് ബാക്കായിട്ട് മിറ്റൽ സ്റ്റാർട്ടിനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. കീപ്പറായിട്ട് ഒലിവർ ബോമനാണ്, ഹോഫൻഹാമിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. കാര്യമായിട്ട് ഈ മത്സരത്തിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു അവസരത്തിൽ ഒരു ചാൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ എന്താണ് ഇവിടെ കൃത്യമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലൈൻഡൈസ്റ്റിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ കായ് ഹാവർട്സിൻ്റെ ആണെങ്കിലും മൂവ്മെൻറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ്. അതുപോലെ തന്നെ ഫ്ലോറിയാൻ വേർഡ്സിൻ്റെയും മുസിയാലയുടെയും മൂവ്മെൻറ്റ്സ്, അവരും ഈ ഹാഫ് സ്പേസുകൾ സ്വിച്ച് ചെയ്യും, വിങ്ങുകൾ സ്വിച്ച് ചെയ്യും, വൈഡായിട്ട് പോകുന്ന സാഹചര്യത്തിൽ അവർ വൈഡായിട്ട് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഇതോടൊപ്പം തന്നെ കിമിച്ചിൻ്റെ ആ ഒരു റൈറ്റ് ബാക്ക് ഏരിയയിൽ നിന്ന് ആദ്യം മുമ്പോട്ടേക്ക് പോയിട്ട് ആ ഒരു ഹാഫ് സ്പേസിൽ നിന്ന്, റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ക്രോസ്, അതൊരു മേജർ വെപ്പൺ തന്നെയാണ് ഈ ജർമ്മൻ സൈഡിനെ സംബന്ധിച്ചോളം. മാത്രമല്ല ആ ഒരു ഫുൾ ബാക്ക് റോളിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു സ്പേസ് കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ മിഡിൽ സ്റ്റാർട്ട് ആൾ അപ്പ് ആൻഡ് ഡൗൺ കളിക്കുന്നുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ അത്തരത്തിൽ എന്താണ് അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ കളിക്കേണ്ട സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജർമ്മൻ സൈഡ് ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നു ബോസ്നിയയുടെ ആ ഒരു ഡിഫെൻസീവ് തേർഡിൽ എന്നുള്ളത്. ഇനി എന്താണ് ടോണി റൂഡിഗറിനെ സംബന്ധിച്ചോളം അഗെയിൻ വളരെ സോളിഡ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. കാര്യമായിട്ട് ഡിഫെൻസീവ് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഓൺ the ball അദ്ദേഹം മികച്ചതായിരുന്നു. ഒരു കിടിലൻ അസിസ്റ്റന്റ് ചങ്ങായി പ്രൊവൈഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് മുസിയാലയാണ്. മത്സരം തുടങ്ങി എൺപത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ജർമ്മനി ലീഡ് എടുക്കുകയാണ്. കിമിച്ചിൻ്റെ റൈറ്റ് ഹാഫ് സ്പേസ് എന്നുള്ള ക്രോസ്, ബ്യൂട്ടിഫുൾ ക്രോസ്, പക്ഷേ അതിൽ മുസിയാല ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഫാന്റാസ്റ്റിക് ഹെഡറാണ് അവിടെ. അപ്പോൾ മുസിയാല സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഇപ്പോൾ നാലാമത്തെ ഹെഡറാണ് അദ്ദേഹം അടിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ എന്താണ് തലകൊണ്ടും ഗോളടിച്ച് തുടങ്ങുകയാണ് മുസിയാല. പിന്നെ നമ്മൾ രണ്ടാമത്തെ ഗോളിലേക്ക് കടന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗോള് വരുന്നത് ഇരുപത്തി രണ്ടാമത്തെ മിനിറ്റിലാണ്. ക്ലൈൻഡൈസ്റ്റാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്ലോറിയൻ വേർഡ്സ് ആ ഒരു ബൈലിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നത് എങ്ങനെയൊക്കെയോ ക്ലിയർ ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ് ബോസ്നിയ. പക്ഷേ എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന ആൻഡ്രിച്ചിലേക്ക് എത്തുന്നു. ആൻഡ്രിച്ചിൻ്റെ ഒരു ഷോട്ട് അത് ക്ലൈൻഡൈസ്റ്റിൽ തട്ടി വലയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ക്ലൈൻഡൈസ്റ്റ് അത് അദ്ദേഹത്തിൻ്റെ ഗോളായിട്ട് ക്ലെയിം ചെയ്തത്. കാരണം എന്താ വെച്ചാൽ അത് അദ്ദേഹത്തിൽ തട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഗോൾ തന്നെയാണ്. അപ്പം അങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ ജർമ്മനി മത്സരത്തിൽ അടിക്കുന്നത്. മൂന്നാമത്തെ ഗോൾ കായ് ഹാവേർട്സ് ആണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയാണ് ജർമ്മനി ഗോൾ അടിക്കുന്നത്. ബോസ്നിയയുടെ ഗോൾ കിക്ക് ഫസ്റ്റ് ഹെഡർ ബോസ്നിയ വിൻ ചെയ്യുന്നു, പക്ഷേ സെക്കൻഡ് ബോൾ അവിടെ ആൻഡ്രിച്ച് വിൻ ചെയ്യുന്നു. ഒരു ഹൈ ലൈനാണ് ആ ഒരു സാഹചര്യത്തിൽ. കാരണം വെച്ചാൽ ഗോൾ കിക്കിൻ്റെ സമയത്ത് എല്ലാവരും കയറി നിൽക്കുന്നതാണ് ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് ബോസ്നിയയുടെ പ്ലെയേഴ്സ്. അപ്പോൾ അവിടെ ആൻഡ്രിച്ചിൻ്റെ ബോളിലേക്ക് കായ് ഹാവേർട്സ് എത്തുന്നു, കായ് ഹാവേർട്സ് അതുമായിട്ട് പോകുന്നു. ഫ്ലോറിയൻ വിർട്സ് റൈറ്റ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ എന്താണ് കായ് ഹാവേർട്സ് ഫ്ലോറിയൻ വേർഡ്സിന് കൊടുക്കുന്നു, ഫ്ലോറിയൻ വിർട്സ് അത് തിരിച്ച് ഹാവേർട്സിന് കൊടുക്കുന്നു, ഹാവേർട്സ് മനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ ആ തരത്തിൽ മൂന്ന് ഗോളുകളാണ് ജർമ്മനി ഫസ്റ്റ് ഹാഫിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാലാമത്തെ ഗോള് ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഫ്രീ കിക്ക് ഗോളാണ്. സെക്കൻഡ് ഹാഫ് തുടങ്ങി ആ ഒരു free kick fantastic free കിക്കാണ്. അത് കീപ്പറിൻ്റെ നേരെയാണ് വന്നിട്ടുണ്ടായിരുന്നത്, പക്ഷേ സ്റ്റിൽ അതിൽ ഒരു ഒരു സ്വേവ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഇടങ്ങറുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. കീപ്പർ വളരെ മോശമായിരുന്നു എന്നുള്ളത് എടുത്തു പറയുന്നതായിട്ടുള്ള മറ്റൊരു സംഭവമാണ്. മത്സരത്തിലെ അഞ്ചാമത്തെ ഗോൾ അടിക്കുന്നതും ഫ്ലോറിയൻ വേർഡ്സ് തന്നെയാണ്. അപ്പോൾ ഇത് ജർമ്മനിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള പ്രസ്സിംഗ് മികച്ചതാണ് നേഗൽസ്മാൻ്റെ കീഴിൽ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്യുന്നു. ബോസ്നിയയുടെ പാസിങ്ങും ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനുള്ള ശ്രമമൊക്കെ വളരെ മോശമാണ്. അപ്പോൾ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു ജർമ്മനി. എന്നിട്ട് എന്താണ് മുസിയാല ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് കായ് ഹാവേർട്സിന് ബോൾ കൊടുക്കുകയാണ് നല്ല രീതിയിൽ. കായ് ഹാവേർട്സ് ഒരു ഡിഫിക്കൽട്ട് ആംഗിളാണ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം ഷോട്ട് അടിക്കുന്നു, അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. വീണ്ടും ചങ്ങായി തന്നെ ഈഗർനെസ്സോട് കൂടിയിട്ട് ആ ബോളിലേക്ക് എത്തുന്നു, ആൾ വീണ്ടും ഷോട്ട് അടിക്കുന്നു. ഇത്തവണ കീപ്പർ സേവ് ചെയ്യുന്നു. പക്ഷേ സേവ് ചെയ്തിട്ടുള്ള സാധനം ആ ബോക്സിൻ്റെ ഫാർ പോസ്റ്റിൽ ഫ്ലോറിയൻ വേർഡ്സ് ടാപ്പിനടിച്ച് ഗോളാക്കുന്ന സിറ്റുവേഷൻ കണ്ടു. വളരെ ഈസി ഈസി ഫിനിഷാണ് ഫ്ലോറിയൻ വേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ നേഗൽസ്മാൻ ഈ മത്സരത്തിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? അൻപത്തി എട്ടാമത് മിനിറ്റിൽ നാല് ചേഞ്ചസ് വരുത്തുന്നു. മിറ്റൽ സ്റ്റാർട്ടിനെ പിൻവലിക്കുന്നു, ഹെൻറിക്സിനെ കൊണ്ടുവരുന്നു, മേച്ചയ്ക്ക് അവസരം കൊടുക്കുന്നു, ആൻഡ്രിച്ചിനെ പിൻവലിച്ചിട്ട് ലെറോയ് സാനയ്ക്ക് ചാൻസ് കൊടുക്കുകയാണ്, മുസിയാലെ പിൻവലിച്ചിട്ട് ഗ്നാബ്രയെ കൊണ്ടുവരുന്നു, ഫ്ലോറിയൻ വേർഡ്സിനെ പിൻവലിച്ചിട്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു നാഗൽസ്മാൻ. ഈ മത്സരത്തിലെ ആറാമത്തെ ഗോള് ലെറോയ് സാനെയാണ് അടിക്കുന്നത്. പതിനാല് മാസങ്ങൾക്ക് ശേഷമാണ് ചങ്ങായി ജർമ്മൻ കുപ്പായത്തിൽ ഒരു ഗോൾ അടിക്കുന്നത് പ്രത്യേകതയുണ്ട്. ബുണ്ടസ്ലീഗ സീസണിലും ഒരു ഗോൾ മാത്രമേ ആൾ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ കായ് ഹാവേർട്സും സാനയും തമ്മിലുള്ള ലിങ്കപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലുള്ള സാനയുടെ ഫസ്റ്റ് ടച്ച് വാസ് ഫാന്റാസ്റ്റിക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് അത്ര നല്ലൊരു ഷോട്ടൊന്നല്ല, നല്ല പവർഫുൾ ഷോട്ടായിരുന്നു. പക്ഷേ സ്ട്രേറ്റ് ടു കീപ്പറായിരുന്നു. കീപ്പറിൽ തട്ടിയിട്ടാണത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഡക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്, ആ ഒരു വരൾച്ച, ഗോൾ വരൾച്ച അവസാനിപ്പിച്ചിരിക്കുകയാണ് ലെറോയ് സാനെ. മത്സരത്തിലെ ഏഴാമത്തെ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതിൽ ടോണി റുഡിഗറിൻ്റെ ഫാന്റാസ്റ്റിക് ആ റൈറ്റ് ഹാഫ് സ്പേസ് എന്നുള്ള ബോക്സിലേക്കുള്ള ക്രോസും അതിലേക്കുള്ള ക്ലൈൻ ഡൈസിൻ്റെ ഒരു പ്രോപ്പർ സെൻറ്റർ ഫോർവേഡിൻ്റെ പോലത്തെയുള്ള ആ ഒരു മൂവ്മെൻറ്റും അദ്ദേഹം കാല് നീട്ടി വെച്ച് ഗോളാക്കുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെയാണ് ഏഴ് ഗോളുകൾ ജർമ്മനി അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ ഇനി സ്റ്റാറ്റ്സുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തിമൂന്ന് ശതമാനം പൊസഷൻ ജർമ്മനിയുടെ അടുത്ത് തന്നെയായിരുന്നു.
ഇരുപത്തിമൂന്ന് അറ്റംപ്റ്റുകൾ നടത്തി പതിമൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ഒൻപതോളം ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് ബോസ്നിയ ഏഴ് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, അതിൽ മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ഒരു ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ബിഗ് ചാൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ഹാഫിൽ കിമ്മിച്ച് റൺ ബാക്ക് ചെയ്തിട്ട് പിന്നെ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തിയാണ് അദ്ദേഹത്തിൻ്റെ ക്ലിയറൻസ്. പക്ഷേ നേരെ ചെന്ന് പോയത് ബോസ്നിയൻ താരത്തിൻ്റെ അടുത്തേക്കാണ്. ബോസ്നിയൻ താരം വന്നിട്ട് ബോക്സിൽ നിന്ന് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അത് കീപ്പർ ബോമൻ സേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണാൻ സാധിച്ചു. അതാണ് ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ മത്സരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്, ഏഴ് ഗോളുകൾ ജർമ്മനി അടിച്ചിട്ടുണ്ട്. ഏഴ് ഗോളുകൾ ജർമ്മനി അടിച്ച മത്സരത്തിൽ ഈ ഒരു കാര്യം പറയാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതായത് ജർമ്മനി ഇപ്പോഴും ക്ലിനിക്കലല്ല നാഗൽസ്മാൻ്റെ കീഴിൽ എന്നുള്ള കാര്യം ഓർക്കണം. അത് ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന പ്രശ്നമായിട്ട് കുറച്ച് നാളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ആ ഒരു ക്ലിനിക്കൽ നേച്ചർ ഇല്ലായ്മ. ഇപ്പോൾ കായ് ഹാവർട്സിൻ്റെയൊക്കെ മൂവ്മെൻറ്റ് ഫാൻറ്റാസ്റ്റിക് ആണ്. അദ്ദേഹം പിന്നെ എന്താണ് ഈ മത്സരത്തിൽ ഗോളും അടിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിന് വേറെയും അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിനിപ്പോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റു ചില കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, മുസിയാലയുടെ ഒരു കിടിലൻ ത്രൂ ബോൾ കായ് ഹാവർട്സിന് കൊടുത്തിട്ടായിരുന്നു. കിടിലൻ റണ്ണായിരുന്നു കായ് ഹാവർട്സ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിനത് ഫിനിഷ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കായ് ഹാവർട്സിന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടിപ്പിക്കൽ കിമ്മിച്ച് ക്രോസ് ബോക്സിലേക്ക് വരുന്നു, കായ് ഹാവർട്സിൻ്റെ ഹെഡർ, അത് കീപ്പർ നല്ല രീതിയിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ അത് അദ്ദേഹം ഗോളാക്കേണ്ട തരത്തിലുള്ള ഒരു ചാൻസ് ആയിരുന്നു. പക്ഷേ അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആണ്. ഈ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കായ് ഹാവർട്സ്. കാരണം ആ ടെൻ റോൾ അദ്ദേഹം മനോഹരമായിട്ടാണ് കളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റും കാര്യങ്ങളും ഇംപ്രസീവാണ്, അദ്ദേഹം പ്രസ് ചെയ്യുന്ന രീതി ഇംപ്രസീവാണ്. ഒപ്പം ഈ ഒരു ചാൻസിൽ തന്നെ എന്താണ് നമുക്കറിയാം, ക്ലൈൻഡൈസ്റ്റും പിന്നെ ഫ്ലോറിയൻ വേർഡ്സും തമ്മിലായിരുന്നു ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ റൈറ്റ് സൈഡിൽ ലിങ്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ എന്താണ് ക്ലൈൻഡൈസ്റ്റ് അവിടുന്ന് ചാനലിലേക്ക് റണ്ണ് നടത്തിയിട്ടുള്ള അവസരത്തിൽ ഈ ചങ്ങായി കായ് ഹാവർട്സ് ആ ഒരു സെൻട്രൽ ഏരിയയിൽ സ്ട്രൈക്കറിൻ്റെ റോൾ എടുക്കുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോഴാണ് കിമ്മിച്ചിന് ആ ക്രോസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്, ബോക്സിൽ ആ പ്രസൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ സിസ്റ്റത്തിൽ കായ് ഹാവർട്സിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുത് തന്നെയാണ്. അവരാണെങ്കിൽ ഗോളുകൾ അടിക്കുന്നുണ്ട്. ഇപ്പോൾ മെസ്സിയാലെ സംബന്ധിച്ചോളം ഈ സീസണിൽ അഞ്ച് ഗോളുകൾ ഓൾറെഡി ബുണ്ടസ് ലീഗിൽ അടിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിയൻ വേർഡ്സ് ആണെങ്കിൽ അതിന് ബയർ ലെവർക്യൂസൻ കഴിഞ്ഞ സീസണിലെ ഫോമിലെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും ചെങ്ങായും ബുണ്ടസ് ലീഗിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി കൗതുകരമായിട്ടുള്ള മറ്റൊരു സ്റ്റാറ്റ് ഞാൻ പറയാം. അതായത് ഫ്രൈബർഗിൽ വെച്ച് നടന്നിട്ടുള്ള ജർമ്മനിയുടെ അവസാനത്തെ നാല് മത്സരങ്ങളും അവസാനിച്ചുള്ളത് ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ്. ഇപ്പോൾ തന്നെ നവംബറിൽ ബോസ്നിയക്കെതിരെ ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്നു. ഇതിനു മുമ്പ് മെയ് രണ്ടായിരത്തി ആറിൽ ഫ്രൈബർഗിൽ വെച്ച് നടന്നിരുന്ന മത്സരം ജർമ്മനി ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ ലക്സംബർഗ് തന്നെ വിജയിക്കുന്നു. അതുപോലെ തന്നെ മെയ് രണ്ടായിരത്തി നാലിൽ നടന്നിട്ടുള്ള ഫ്രൈബർഗിലെ ഹോം മത്സരം മാൾട്ടക്കെതിരെ ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്നു. അതിനു മുമ്പ് മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് കുവൈറ്റിനെ ഫ്രണ്ട്ലിയിൽ ജർമ്മനി തകർത്ത് കളയുന്ന ചിത്രം നമ്മൾ കണ്ടു, ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ തന്നെ. അപ്പോൾ അത് കൗതുകമായിട്ടുള്ളൊരു സ്റ്റാറ്റാണ്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ ഇപ്പോൾ മുസിയാലയും Wirtzഉം ഒക്കെ മികച്ച രീതിയിൽ കളിക്കുന്നു. മുസിയാലയുടെ ninety percentage pass completion rate, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന രീതി പതിനൊന്നിൽ എട്ടെണ്ണം വിജയിക്കുന്നു. ഇൻക്രെഡിബിൾ സ്റ്റാർട്ടാണ്. അതേപോലെ തന്നെ Wirtzഉം ഫാന്റാസ്റ്റിക്കാണ് കളിച്ചിട്ടുള്ളത്. മിഡ്ഫീൽഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, പാവ്ലോവിച്ച് ഇഞ്ചുറി മൂലം പുറത്തിരിക്കുന്ന സിറ്റുവേഷനാണ്. പാവ്ലോവിച്ച് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് മെമ്പറാണ് ഇപ്പോൾ ഈ നൈഗൽസ്മാൻ്റെ സിസ്റ്റത്തിൽ എന്നുള്ള കാര്യം ഓർക്കണം. വേറെയും ഇഞ്ചുറി പ്രശ്നങ്ങൾ ടീമിലുണ്ടായിരുന്നു. ഇനി നമ്മൾ ജർമ്മനിയുടെ മത്സരത്തിൽ നിന്ന് നേരെ നെതർലാൻഡ്സിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നെതർലാൻഡ്സ് ഹംഗറിക്കെതിരെ നാല് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ വിജയിക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ മത്സരത്തിലെ ഒരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്, മത്സരത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഹംഗറിയുടെ കോച്ചിങ് സ്റ്റാഫിലുള്ള സലായി എന്ന് പറയുന്ന ചെങ്ങായിക്ക് പെട്ടെന്ന് അസുഖം വരികയും അത് ഭയങ്കരമായിട്ടുള്ള ഭീതി ഉണ്ടാക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആളിപ്പോൾ സ്റ്റേബിൾ ആണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ മത്സരം ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ എന്താണ്, ഒരു ഒരു ഹാൻഡ് ബോൾ ചെക്ക് നടന്നിട്ടുണ്ടായിരുന്നു ഒരു പെനാൽറ്റിക്ക് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അത് നെതർലാൻഡ്സിന് പെനാൽറ്റി കിട്ടുന്നു. പെനാൽറ്റി കൺവേർട്ട് ചെയ്തുകൊണ്ടാണ് നെതർലാൻഡ്സ് മത്സരത്തിൽ ലീഡ് എടുക്കുന്നത്. വൗട്ട് വെഗോസ്റ്റാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. നെതർലാൻഡ്സ് സംബന്ധിച്ചിടത്തോളം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു ഈ ഹംഗറിക്കെതിരെയുള്ള മത്സരം. കാരണം എന്ന് വെച്ചാൽ അവർ ആകെ ഒരൊറ്റ മത്സരം മാത്രമേ സോഫാർ വിജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു നാഷൻസ് ലീഗ് ക്യാമ്പയിനിൽ. അത് ബോസ്നിയക്കെതിരെ ജയിച്ചിട്ടുള്ള മത്സരമാണ്. അതിനുശേഷം അവർക്ക് ഒരു മത്സരം വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ജർമ്മനിക്കെതിരെ സമനില, ജർമ്മനിക്കെതിരെ പരാജയം ഏറ്റുവാങ്ങുന്നു. അതേപോലെ തന്നെ അവർ ഹംഗറിക്കെതിരെ ഹംഗറിയിൽ വെച്ച് നടന്ന മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനില പിരിയുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഈ നാല് പൂജ്യത്തിന്റെ വിജയം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിക്ടറി തന്നെയാണ്. പിന്നെന്താണ്, സെക്കൻഡ് ഹാഫിലാണ് കോഡി ഗാക്പോ മറ്റൊരു പെനാൽറ്റിയിൽ നിന്ന് നെതർലാൻഡ്സിൻ്റെ ലീഡ് ഉയർത്തുന്നുണ്ടായിരുന്നത്. ഡംഫ്രീസിൻ്റെ ഫാന്റാസ്റ്റിക് ഗോൾ നമുക്ക് പിന്നീട് അറുപത്തിനാലാമത്തെ മിനിറ്റിൽ കാണാൻ സാധിച്ചു. പിന്നെ ലാസ്റ്റ് കൂപ്പ് മൈനേഴ്സാണ് എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ ആ നാലാമത്തെ ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം തിയാനി റേഞ്ചേഴ്സും ഗ്രാവൻബർഗും ഡിയോങ്ങും ഒക്കെയാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡോണിയൽ മാലനും വൗട്ട് വെഗോസ്റ്റും ഗാക്പോയും ആ ഒരു ഫ്രണ്ട് ത്രീ ആയിട്ട് കളിക്കുന്നു. വാൻഡൈക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു, വാൻ ഹെക്കെ കളിച്ചിട്ടുണ്ട്. വാൻ ഹെക്കെയൊക്കെ ബ്രൈറ്റണിൽ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഓർക്കണം. യൂരിയൻ ടിമ്പറും ഡെൻസൽ ഡംഫ്രീസും ഒക്കെയാണ് ഫുൾ ബാക്കുകളായിട്ടും കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹംഗറിയെ സംബന്ധിച്ചിടത്തോളം അവരെന്തായാലും ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാതെ പുറത്തായിരിക്കുകയാണ്. നെതർലാൻഡ്സും ജർമ്മനിയും ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ സ്വീഡൻ്റെ മത്സരത്തെക്കുറിച്ച് കൂടി സംസാരിക്കാം. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലീഗ് സീലാണ് യു എഫ് എയുടെ. അവരുടെ ഗ്രൂപ്പിൽ അവർ കംഫർട്ടബിളായിട്ട് ഒന്നാം സ്ഥാനത്തിരിക്കുകയാണ്. അവർ പ്രൊമോഷൻ നേടിയെടുത്തിരിക്കുകയാണ് ലീഗ് ബിയിലേക്ക്. സ്വീഡനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മത്സരങ്ങളിൽ നാലും വിജയിച്ചിട്ടുണ്ട്. അവരുടെ ഗ്രൂപ്പിൽ സ്ലൊവാക്യയും എസ്റ്റോണിയയും അസർബൈജാനുമാണുള്ളത്. ഇപ്പോൾ അവർ സ്ലൊവാക്യക്കെതിരെ നടന്ന ഹോമിൽ മത്സരത്തിൽ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് ഗോൾ അടിച്ചിട്ടുള്ളത് ഗസ് ചെയ്യാൻ പറ്റുമോ? യെസ്, ഈസി ഗസ്സാണ്.
അതെ, വിക്ടർ ഗ്യോക്കരഷും അതുപോലെ തന്നെ അലക്സാണ്ടർ ഇസാക്കും രണ്ട് കിടിലം ഫോർവേഡുകളാണ് സ്വീഡൻ്റെ ആ ഒരു അറ്റാക്കിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ, ആ അതൊരു രക്ഷയില്ലാത്ത സംഭവം തന്നെയാണ്. ഗ്യോക്കരഷാണ് ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. പിന്നീട് ഹാങ്കോ ഈക്വലൈസർ സ്ലോവാക്യക്ക് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അലക്സാണ്ടർ ഇസാക്ക് സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സാഹചര്യത്തിൽ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു. മത്സരത്തിൽ വിന്നിങ് ഗോളായിട്ട് മാറിയിട്ടുള്ള ഗോൾ അടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് ചില നാഷൻസ് ലീഗ് വിശേഷങ്ങൾ. പ്രധാനമായിട്ടും നമ്മൾ ജർമ്മനിയുടെ മത്സരത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.